അയ്യയ്യോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ. ശാസ്താംപാറ എന്ന് കേട്ടിട്ടുള്ളൂ. ശാസ്താംപാറ കുരിശുപാറയിലാണ് ഇപ്പൊ നമ്മള്. ഇവിടുന്ന് നോക്കുമ്പോ തന്നെ അടിപൊളി. ഇപ്പൊ നമുക്ക് ചെന്ന് നോക്കാം. അയ്യോ, അടിപൊളിയാണ്. ഇപ്പൊ നമ്മള് തൊടുപുഴ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ ശാസ്താംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശാസ്താംപാറയിൽ കുരിശുപാറയിലാണ്. അടിപൊളിയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഇങ്ങനെയൊരു പാറയാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതേ നോക്ക്, പോയി നോക്കാട്ടോ. പൊളി, ഓ, കേട്ടു. നമ്മളിപ്പോ നിൽക്കുന്നത് ശാസ്താംപാറയിലെ കുരിശുപാറയിലാണ്. അടിപൊളി. നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്, പക്ഷെ ഇത്രയും അടിപൊളിയാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. തൊടുപുഴയ്ക്കടുത്ത് ആണ് ശാസ്താംപാറ എന്ന് പറഞ്ഞ സ്ഥലം.
പൊളിയാ.
ഇവിടെ 1 1 2 3 4 5 6 6 7 കുരിശുണ്ട് കേട്ടോ. അപ്പോ ശാസ്താംപാറ ശാസ്താംപാറ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഇത്രയും അടിപൊളിയാണെന്ന് പ്രതീക്ഷിച്ചില്ല. ഇനി നമുക്ക് അങ്ങോട്ട് പോവാനുണ്ട്. ബാ, കാണാട്ടോ. എന്ത് രസാ, ഫുള്ള് കാണാം. കപ്പയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചില സ്ഥലത്തൊക്കെ തെന്നലുണ്ട്. ഇപ്പൊ നല്ല ചൂടായി തുടങ്ങി കേട്ടോ. 3:30ഒക്കെ കഴിഞ്ഞ സമയം. ഇതെന്താ കപ്പയുടെ പള്ളയാണോ അതോ എന്താ നട്ടിരിക്കുന്നതാണോ അത്? ഇത് നോക്ക്, നല്ല ഒരേ ലെവലില് പള്ളയാന്ന് തോന്നുന്നല്ലേ?
കാട്ടുപള്ള.
അതേ നോക്ക്.
കണ്ടു കണ്ടു, പള്ളയാ.
അത് നോക്കാം ബാ. റേഞ്ച് ഉണ്ടാവൂലായിരിക്കും ഇവിടെ. Chempazhukka അവർക്കൊന്ന് എടുത്തെടുത്ത്.
ആ, ഇപ്പോൾ ഒരു മിനിറ്റ്.
അപ്പൊ ഇത് ഓഫ് റോഡ് വഴിയാണ് കേട്ടോ. ഇതിൽ ഓഫ് റോഡ് ഉണ്ട്. ഇതൊക്കെ ടൈമിലാണ് നമുക്ക് കാണാൻ അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് വരായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടിയാ. ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ടം പോലെ. ഇത് കണ്ടോ, പാറയുടെ മുകളില് ചെറിയ വെള്ളമൊക്കെ ഉണ്ട്. ഇത് നോക്കട്ടെ.
ഒരു കുരിശിന്റെ കൂടെ ഒരു കുരിശ്, തേച്ച് കുരിശിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെയുണ്ടല്ലോ ഒരു ചെമ്പകം. ദേ പിന്നെ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ദേ കണ്ടോ വീടുകള്. കാട്ടു ചെമ്പകം. ഇത് കാട്ടു ചെമ്പകമാണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ പോയേനെ.
മതി, ഇങ്ങ് പോരെ.
പാറമുകളിലെ കാട്ടുചെമ്പകം. എന്ത് സ്മെല്ല.
സൂക്ഷിച്ച്.
അമ്മേ, ചെമ്പകത്തിന്റെ പോലെ ഇങ്ങനെ ടിങ് ടാങ്. ചേന, വെണ്ട, കപ്പ ഒക്കെ ഉണ്ട് കേട്ടോ. വെണ്ടയൊക്കെ ഇങ്ങനെ നാടൻ വെണ്ടയാന്ന് തോന്നുന്നു, വലിയ വെണ്ട ഒക്കെ ഉണ്ട് ഇവിടെ, കൃഷിയുണ്ട്. ഇവിടെ നല്ല തെന്നല, അതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതുണ്ടോ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഇവിടെ തെന്നല. അപ്പൊ അതിലെ ഇങ്ങനെ വന്ന് ഇതിലെയാണ് കേട്ടോ ഓഫ് റോഡ്. ഇവിടം വരെ ഉണ്ടാവുള്ളായിരിക്കും അല്ലേ?
അങ്ങോട്ടുണ്ട്.
ആ, അങ്ങോട്ടുണ്ടാവും. ഇവിടെ ഒരു വീട്, ഒരു വീട്. നമ്മൾ മേളിൽ പോയി നോക്കണേ. ഇതിത്തിരി സീനാ, പക്ഷെ പൊളിയാ. കാല് മുന്നോട്ട് വെക്കുന്ന കാല് പുറകോട്ട് പോവാ. കാലിൽ വെള്ളം കൂടെ ഉള്ളതുകൊണ്ട് രസാട്ടോ. വാ, മുന്നോട്ട് തന്നെ പോവാം. അയ്യോ നല്ല വെയിലാ. വൈകുന്നേരമായി, ഒരു 4 മണിയൊക്കെ കഴിഞ്ഞു. എത്ര മണിയായി?
സമയം 4:20.
4:20. പക്ഷെ വെയിലുണ്ട്. ചിലപ്പോ നല്ലതാണല്ലോ. ഇവിടെയൊക്കെ ആള് താമസങ്ങളുണ്ട് കേട്ടോ. ഓരോ കൃഷി സ്ഥലങ്ങളൊക്കെയാ.
എനിക്ക് ഏത് പാറപ്പുറത്ത് ചെന്നാലും ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടാവും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് പച്ചപ്പായിട്ട്. ഇവിടുന്ന് താഴേക്ക് തൂക്ക് അല്ലേ, അങ്ങനെ താഴത്തേക്ക് കിടക്കുന്ന പാറയാണ് കേട്ടോ. നോക്കി ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ. താഴത്തേക്ക് ഇങ്ങനെ കിടക്കുക പാറ. അവിടെ ഇത് വണ്ടിയുണ്ട് പാ. താഴത്തേക്ക് ചെരിഞ്ഞ് കുത്തനെ കിടക്കുന്ന പാറയാണ് കേട്ടോ. താഴത്തേക്ക് പോയാ ഒരു പൊടി പോലും കിട്ടില്ല. എന്ത് രസമാണ്, എന്ത് പൊളിയാണ് ഇവിടെ നോക്ക്, ഇങ്ങനെ മുഴുവൻ കാണാം കേട്ടോ. ഇവിടെ നല്ല വിശാലമായി, ഇത് നല്ല വിശാലമായ റൗണ്ട് നിരപ്പായ പാറ. ഈ പാറയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചതുര കുഴികൾ ഇതേ നോക്ക്, കണ്ടോ? ഇത്രയും ഉള്ളൂ. അതെന്തോന്നറിയില്ല, കൊറേ ഉണ്ട്. ഇവിടം വരെ. ദേ കണ്ടോ. ഇനി അങ്ങോട്ട് ഇവിടെ നല്ല നിരപ്പാണ് കേട്ടോ, നല്ല നിരന്ന് കിടക്കുക ഭയങ്കരമായിട്ട്. നമ്മൾ കേറി വരുന്നിടത്ത് കാണുന്ന പാറമടയാണെന്ന് തോന്നുന്നു. നമ്മൾ കേറി വരുന്ന വഴിക്കൊരു പാറമട ഉണ്ട് കേട്ടോ, അതാണോ അതെന്ന് അറിയില്ല, പോയി നോക്കാം. ഇവിടെ നല്ല നിരപ്പാ.
ഇത് കണ്ടോ, വെള്ളമാ.
ഭയങ്കര വെയിലാടാവേ.
ഈ പാറപ്പുറത്ത് ഇങ്ങനെ വെള്ളത്തിന്റെ ഈ വെള്ളക്കണ്ടങ്ങളും പിന്നെ ഇങ്ങനെ കപ്പ കൃഷിയും ഒക്കെ കൂടി ആകുമ്പോ എന്ത് രസാന്നറിയോ കാണാൻ. ഇത് ഇത് ഈ പാറപ്പുറങ്ങളെ മനോഹരമാക്കുന്ന ഇങ്ങനെ കുറേ സംഭവങ്ങളാ. അടുത്ത നിരപ്പായ പാറ. ഇങ്ങനെ ഓരോ കുറെ നിരപ്പ്, അത് കഴിഞ്ഞൊരു ഇറക്കം, അങ്ങനെയൊക്കെയാട്ടോ. കുഴിവില് കിണറാണോ എന്നോ. ഇതിങ്ങനെ ഇവിടം വരെയാണ്. ഇനി അവിടെ ഒരു കുഞ്ഞു പാറയുള്ളൂ. പിന്നെ സ്ഥലങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ടൊരു പാറയുണ്ട്. ഈ വെള്ളം ഇങ്ങനെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുളം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വെള്ളം കെട്ട് ഹോലിയൊക്കെ പോലെ. അപ്പൊ നമ്മൾ അവിടുന്ന് കണ്ടില്ലേ ഓഫ് റോഡ് പറമ്പിന്റെ ഇതിലൊക്കെ, അത് ഇതിലെയാണ് കേട്ടോ കയറി വരുന്നത്. ഇത് കണ്ടോ ചേനത്തോട്ടം, ഫുള്ള് ചേനയാ. കണ്ടോ? പൂ, കുഞ്ഞു പൂ കണ്ടോ. സത്യം പറഞ്ഞാൽ ബൈക്ക് പോകുന്ന കണ്ടപ്പോ ശ്വാസം വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവര് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ അവിടെ ഒരു, ഇവിടെ ഇനിയിപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അവിടെ ഒരു പാറയുണ്ട്. അയ്യോ. അപ്പൊ ആ കാണുന്നത് ഇപ്പൊ ഒരു പാറമടയാണ് കേട്ടോ. ചിലപ്പോ നമ്മൾ കേറി പോരുന്ന വഴിക്ക് കണ്ട പാറമടയായിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
ഇവിടുന്ന് താഴത്തേക്ക് കണ്ണെത്താ ദൂരത്തിൽ ഇറക്കമാണ് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. അവിടം വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
പോണ്ട പോണ്ട, ഒത്തിരി പോണ്ട.
അവിടം വരെ ജസ്റ്റ് നോക്കാം.
ഉം.
അയ്യോ, താഴത്തേക്ക് നോക്കാനേ പറ്റണില്ല. ഒന്ന് കാല് സ്ലിപ്പായ അവിടെ എന്താന്ന് പോലും അറിയത്തില്ല. വലിയ മരങ്ങളൊക്കെ ആയിട്ട് കുറെ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ കുത്തനെ പോയാല് ഇപ്പൊ ഈ പാറയുടെ ഏറ്റവും വലിയൊരു താഴേക്കൊരു ഇറക്കം, അതായത് ഭയങ്കര ഗവി എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. കാരണം രണ്ട് സൈഡിലും ചെരിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ നിന്ന് താഴത്തേക്ക് കുത്തനെ ഏറ്റവും ഒരു അപകടം പിടിച്ചൊരു സ്ഥലം എന്ന് പറയുന്നതാണ്. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നിൽക്കുക, അടിപൊളിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ വരുമ്പം ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഓടിച്ചാടി പോവാതെ ഒന്ന് തെന്നു ഇങ്ങനെ സൂക്ഷിച്ചൊന്ന് പിടിച്ച് നടക്കണം കേട്ടോ. പക്ഷെ എവിടെ തെന്നുന്നേ എന്ന് പറയാൻ പറ്റത്തില്ല. കാലൊന്ന് ജസ്റ്റ് ഒന്ന് മടിഞ്ഞാലും മതി. ഇവിടെ നിന്നൊക്കെ പോയി ഉരുണ്ടുരുണ്ട് പന്ത് ഉരുണ്ട് പോകുന്ന പോലെ പോകും നമ്മള്. അപ്പൊ ശാസ്താംപാറയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്, കുരിശുപാറയുടെ. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് കാണുവാണെങ്കിൽ എന്താ പറയാ, കണ്ടു കഴിയുമ്പോൾ അതിന്റെ ആ ഒരു ഇത് മനസ്സിലാകുള്ളൂ. അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, അതുപോലെ അടിപൊളിയാണ് വന്നിരിക്കാനും അതുപോലെ കാണാനും വന്ന് കുക്ക് ചെയ്യാനും എന്താ പറയാ അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ശരി, നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അവിടെ ഒരു ചെറിയൊരു കുരിശുപള്ളിയുണ്ട്. അപ്പൊ ശരി, പിന്നെ നമുക്ക് ഈ മല കയറുമ്പം തന്നെ നമുക്ക് ചെറിയൊരു മലയാറ്റൂര് കയറുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ പാപങ്ങളൊക്കെ പോകും. അവിടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം കുരിശിന്റെ അവിടെ വന്ന്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ശരി, ഇനി അടുത്ത പാറയുടെ വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം. അപ്പൊ ഇത്രയൊക്കെയാണ് ശാസ്താംപാറയുടെ വിശേഷങ്ങൾ. മടുത്തു, ദേ മുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങുവാണ്. 5 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ തൊടുപുഴയിലെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ ശാസ്താംപാറ, അതായത് കുരിശുപാറ അടിപൊളിയാണ്. എല്ലാവരും വന്നൊന്ന് കാണുക.
നമ്മളെ സ്കൂളാണ് ഇതേ കാണുന്ന കരിമണ്ണൂര്.
ആ കാണുന്നതല്ലേ?
അത്
ആ ഹാ ഹാ ഹാ
ഈ കാണുന്നത്
ഏതാ ഈ താഴെ ഈ കാണുന്നതല്ലേ?
ആദ്യം കാണുന്നത് നിർമ്മല സ്കൂള്.
അത് നിർമ്മല സ്കൂള്.
ആ കരിമണ്ണൂർ ടൗണാ കാണുന്നത്.
ആ ഇത് ഫുള്ള് കരിമണ്ണൂരാ അല്ലേ?
ആ അതേ തൊമ്മൻകുത്ത് ആ പാറ ഉണ്ടോ? അതിനെ എള്ളേരിപ്പാറ എന്ന് പറഞ്ഞു.
ആ ആ പാറ, ആ അതെ അല്ലേ?
നല്ല വെയിലുള്ളതുകൊണ്ട് കാണാം. അവിടം വരെ നടന്നു വന്നേച്ച് അവിടെ നിന്ന് കുരിശ് നട്ടേക്കണേ.
ആ പോരെ അല്ലേ? അതെ അല്ലേ? ഇത് ചാലശ്ശേരി പള്ളി. ഇവിടെ നിന്നാണ് ചാലാശ്ശേരി പള്ളിയിൽ നിന്നാണ്.
ചാലാശ്ശേരി.
അത് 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 ചാലാശ്ശേരി പള്ളി. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കുരിശ് എന്താ ദുഃഖവെള്ളിയാഴ്ച മലകയറ്റം അല്ലേ? കുരിശിന്റെ വഴി.
കുരിശിന്റെ.
പിന്നെ അത് നിർമ്മല സ്കൂള്. അതൊരു ചാപ്പല് പോലെയല്ലേ?
ആ അന്ന് റോഡൊന്നും ഇല്ലായിരുന്നു.
അത് അതെ
താഴെ റോട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ട് വന്ന് ഉണ്ടാക്കിയ പള്ളിയാണ്.
ആണല്ലേ?
അത് പിന്നെ റോഡൊക്കെ വന്നു. എന്റെ വല്യപ്പന്റെ അപ്പനായിട്ട് പറവലങ്ങാട് നിന്ന് വന്നവരാ.
ആ, അത് ശരി. ഓക്കെ.
അപ്പോൾ ആ ചേട്ടനോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കാണുന്നത് ഏഴുമുട്ടത്തെ ആബൂർ ധ്യാന കേന്ദ്രം കാണാം, നിർമ്മല സ്കൂൾ കാണാം, തൊമ്മൻകുത്തിന്റെ ഭാഗമൊക്കെ കാണാം കേട്ടോ. കരിമണ്ണൂർ ഭാഗമാണ് കേട്ടോ അത്.
ഇവിടെ ഇന്ന് കുക്കിംഗ് ഒക്കെ കുക്ക് ചെയ്തൊക്കെ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അവിടെ ഇങ്ങനെ അതിനൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ ഏട്ടാ? ഗ്രില്ലൊക്കെ അടിച്ച് അങ്ങനെ. ഇത് നമ്മൾ ചൂലുണ്ടാക്കുന്ന പുല്ലാണ് കേട്ടോ, വെടിപ്പുല്ലെന്ന് പറയും. ഇത് മൂത്തിട്ടില്ല, മൂക്കുമ്പോ അത് ഊരി വരും. അപ്പോ ഇവിടെ 14 കുരിശാണ് മുഴുവനുള്ളത്. ചാലശ്ശേരി പള്ളിയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അതായത് ദുഃഖ വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ കുരിശിന്റെ വഴി. അപ്പൊ ഇവിടെ 7 എണ്ണം, താഴേക്ക് 7 എണ്ണം. അപ്പോൾ ഇവിടെ ഇതെല്ലാം എന്താ പറയുക, പട്ടയമുള്ള ഭൂമിയാണ്. പിന്നെ കപ്പ, ചേന അങ്ങനെയൊക്കെയാണ് കൂടുതൽ. റബ്ബർ താഴെയൊക്കെ ഉണ്ട്. ഇടവെട്ടി പഞ്ചായത്തിന്റെ വാട്ടർ ടാങ്കാണ്. പിന്നെ കിണറൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ഉണ്ട്.
ആ, അപ്പൊ കിണറൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ പാട് കാണുന്നത് ഹിറ്റാച്ചി പോയതാണ് കേട്ടോ. അവിടെ ഒരു ചേട്ടന്റെ റബ്ബറൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോ ആ ഒരു സംഭവത്തിലേക്ക് പോയ ഹിറ്റാച്ചിയുടെ പാടാണ്. ഓഫ് റോഡ് വണ്ടിയുടെ പാടല്ല, ഓഫ് റോഡ് വഴിയാണ്, പക്ഷെ പാട് ഹിറ്റാച്ചിയുടെയാണ്. അപ്പോൾ ഒരു ചേട്ടനോട് നമ്മൾ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ അതുപോലെ കോവിഡ് സമയത്തൊക്കെ ആ സമയത്തൊക്കെ ആർക്കും പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും ഇവിടെ അകലം പാലിച്ചുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വന്ന് അവർക്കൊക്കെ ഒരു ആശ്വാസം ഒരു ഇടമായിരുന്നു ഈ പാറയൊക്കെ. കാറ്റുകൊണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ. അപ്പോഴും അകലം പാലിച്ചുകൊണ്ട് അങ്ങനെ തന്നെ എപ്പോഴും അടച്ചിട്ടിരിക്കുമ്പം ഇവിടെ അങ്ങനെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ മൊത്തത്തിൽ വന്ന് വൈകുന്നേരം ഈ ഒരു സമയമാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളൊരു 4 മണിയൊക്കെ ആകുമ്പോൾ ഒരു 6 മണിക്ക് മുമ്പ് ഇറങ്ങണം, അല്ലെങ്കിൽ രാവിലെ വരണം. അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ്. പിന്നെ നമുക്ക് ഗ്രില്ലുണ്ടാക്കാൻ അങ്ങനെയൊക്കെ സംഭവങ്ങൾ, ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അവിടെ കല്ലൊക്കെ കൂട്ടി വെച്ചിരിക്കുന്ന അടുപ്പൊക്കെ പോലെ അങ്ങനെയൊക്കെയാണ്. മൊത്തത്തിൽ അടിപൊളിയാണ്.